Bigg Boss Malayalam season 7 ലൈവിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ അപ്പാനിശ്വരത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു പരദൂഷണ സംഘമാണ്. പരദൂഷണ സംഘത്തിൽ ആരൊക്കെയാണുള്ളത്? സാരിക, renu sudhi, RJ Binsi, Binny ഇവരെല്ലാവരും ഉണ്ട്. അപ്പാനിശ്വരത്ത് പറയുന്നത് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്, കാതോർത്തിരുന്ന് കേട്ടോണ്ടിരിക്കുകയാണ്. ആരെ പറ്റിയാണ് നമ്മുടെ അപ്പാനിശ്വരത്ത് പറയുന്നത്? ഇന്നലെ വരെ അപ്പവും അടയുമായിരുന്ന അനുമോളെ പറ്റിയാണ് അപ്പാനിശ്വരത്ത് പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനുമോള് കട്ട ഫേക്ക് ആണെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടുകാരിയാണല്ലോ എന്നൊക്കെ വെച്ച് കൂടെ കൂട്ടിയതാണ്, സപ്പോർട്ട് ചെയ്തതാണ് അവളെ. എന്നിട്ട് അവള് അനീഷിന്റെ കൂടെ കൂടി, അനീഷിന് വേണ്ടി അവള് അനീഷേട്ടൻ നല്ലപോലെ കളിക്കണമെന്ന് പറഞ്ഞു അനീഷേട്ടനോട്. നാളെ നമ്മുടെ കൂടെ നിന്ന് നമ്മളെ ചതിക്കത്തില്ലെന്ന് ആര് കണ്ടു, അവള് കട്ട ഫേക്കാണ്, അവളെ പോലെ ഒരു ഫേക്ക് പേഴ്സണാലിറ്റി ഇവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അനുമോളെ പറ്റി. അനുമോളുടെ കേസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളെ നമ്മുടെ ശൈത്യ കൺവിൻസ് ചെയ്തതാണ്. ഇന്ന് ആ ഒരു ടാസ്കിൽ ശൈത്യ തോറ്റുപോയല്ലോ, ശൈത്യയുടെ ടീമാണ് തോറ്റുപോയത്. അനീഷിന്റെ ടീമിലായിരുന്നു ശൈത്യയും ആദില നൂറയും. അപ്പൊ അവരെ മനഃപൂർവ്വം തോൽപ്പിച്ചതായിട്ട്, ഗ്രൂപ്പിസം കളിച്ച് തോൽപ്പിച്ചതായിട്ട് ശൈത്യക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ശൈത്യ അനുമോളും നല്ല രീതിയിൽ ക്ലോസ് ആണല്ലോ. ശൈത്യ കൺവിൻസ് ചെയ്തതാവാനാണ് സാധ്യത. അതാണ് അനുമോള് അപ്പാനിഷത്തിൽ നിന്ന് ഇത്തിരി ഡിസ്റ്റൻസ് ഇട്ട് നമ്മുടെ അനീഷിന്റെ ഒരു സപ്പോർട്ട് തേടി പോയത്. അപ്പോ അപ്പാനിഷത്ത് ഇങ്ങനെ ഇരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അനുമോളെ പറ്റി. ഇന്നലെ മുഴുവൻ അനീഷുമായിട്ട് ഫൈറ്റ് ചെയ്തെന്ന് പറഞ്ഞ് ഇന്നെന്താ അനീഷിനെ എന്നാ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ പറ്റത്തില്ലേ? അല്ല, ഇതെന്ത് ലോജിക്കാണിത്? പിന്നെ കലാഭവൻ സരിക പറയുന്ന ഒരു റീസൺ വൻ കോമഡിയാണ് കേട്ടോ. അന്ന് ആ ഒരു ഇന്നാണെന്ന് തോന്നുന്നു, ഇന്ന് ആ ഒരു ഡൈനിങ് ടേബിളിൽ വെച്ചിട്ട് അങ്ങനെ ഒരു തർക്കം നടന്ന സമയത്ത് അനീഷിന് അനുമോൾ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു. അപ്പൊ അതിനെ കലാഭവൻ സരിക പറയുന്നത് എന്തോ എന്ത് കോമഡിയുടെ പേരിലാണ് നമ്മളൊക്കെ അവിടെ അത്രയും വായിട്ട് അലച്ചോണ്ടിരിക്കുമ്പോൾ അനീഷിന് വെള്ളം കൊടുത്തു. അതാണ് സലാഭവൻ സരിക കുറ്റമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലിറ്ററലി അവിടെ കുടുംബശ്രീ പരദൂഷണം ഗ്രൂപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും.